LSS क्वेश्चंस फ्रीडम स्ट्रगल इन केरला और स्वातंत्र्य समरम केरलातिल नेक्स्ट टॉपिक फ्रीडम स्ट्रगल इन केरला द फर्स्ट क्वेश्चन व्हेन एंड वेयर डिड गांधीजी फर्स्ट विजिट केरला द आंसर इज ऑगस्ट 18 1920 इन कोरिकोड सेकंड क्वेश्चन वेयर डिड द साल्ट सत्याग्रह टेक प्लेस इन केरला आंसर इज पयन्नूर बीच इन कन्नूर थर्ड क्वेश्चन ഹു ലെഡ് സാൾട്ട് സത്യാഗ്രഹ ഇൻ കേരള ആൻസർ കെ കേളപ്പൻ ഫോർത്ത് ക്വസ്റ്റ്യൻ ബൈ വാട്ട് നെയ്മ് വാസ് കെ കേളപ്പൻ നൗൺ ആൻസർ കേരള ഗാന്ധി ഫിഫ്ത് ക്വസ്റ്റ്യൻ വാട്ട് വാസ് ദ മാർച്ചിങ് സോങ് ആൻഡ് ഹു റോഡ് ദീസ് ആൻസർ വരിക വരിക സഹചരെ അംശിനാരായണ പിള്ള റോഡ് ദീസ് സോങ് ഓക്കെ ഇനി മലയാളത്തിൽ നോക്കാം ആദ്യത്തെ ചോദ്യം ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് എപ്പോൾ എവിടെ ആൻസർ ഓഗസ്റ്റ് പതിനെട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കോഴിക്കോട് ജില്ലയിൽ സെക്കൻഡ് ക്വസ്റ്റ്യൻ കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന സ്ഥലം ആൻസർ പയ്യന്നൂർ ബീച്ച് കണ്ണൂർ തേർഡ് ക്വസ്റ്റ്യൻ കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാരെ ആൻസർ കെ കേളപ്പൻ ഫോർത്ത് ക്വസ്റ്റ്യൻ കെ കേളപ്പൻ ഏത് പേരിലാണ് അറിയപ്പെടുന്നത് ആൻസർ കേരള ഗാന്ധി ഫിഫ്ത് ക്വസ്റ്റ്യൻ കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹത്തിൻ്റെ മാർച്ചിങ് ഗാനം എന്തായിരുന്നു ഇതെഴുതിയതാര് ആൻസർ വരിക വരിക സഹചര് ഈ പാട്ട് എഴുതിയത് അംശി നാരായണ പിള്ള ഓക്കെ നെക്സ്റ്റ് ഫൈൻഡ് ഔട്ട് ആൻഡ്രൈഡ് ഡൗൺ ദ മേജർ ഫ്രീഡം സ്ട്രഗിൾ ദാറ്റ് ടു പ്ലേസ് ഇൻ കേരള ആൻസർ മലബാർ റബലിയൻ ഗുരുവായൂർ സത്യാഗ്രഹ വൈക്കം സത്യാഗ്രഹ സാൾട്ട് സത്യാഗ്രഹ വാഗൺ ട്രാജഡി എക്സെട്ര കേരളത്തിൽ നടന്ന പ്രധാന സ്വാതന്ത്ര്യ ഏതൊക്കെ മലബാർ കലാപം ഗുരുവായൂർ സത്യാഗ്രഹം വൈക്കം സത്യാഗ്രഹം വാഗൻ ട്രാജഡി ഉപ്പു സത്യാഗ്രഹം തുടങ്ങിയവ ഓക്കെ ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം താങ്ക്